നമസ്കാരം, Kerala Pathrika യിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. പശ്ചിമ ബംഗാളിൽ ഇനി CPM-ന് ഒരു തിരിച്ചുവരവുണ്ടോ ഇല്ലയോ എന്നാണ് കണക്കുകളുടെ അടിസ്ഥാനത്തിൽ നാം പരിശോധിക്കുന്നത്. 1977 മുതൽ 2011 വരെയുള്ള നീണ്ട 34 വർഷം CPM ആണ് പശ്ചിമ ബംഗാൾ ഭരിച്ചത്. 1977 മുതൽ 2000 വരെയുള്ള കാലഘട്ടത്തിൽ ജ്യോതി ബസു ആയിരുന്നു പശ്ചിമ ബംഗാളിൻ്റെ മുഖ്യമന്ത്രി. 2000 മുതൽ 2011 വരെയുള്ള കാലഘട്ടത്തിൽ ബുദ്ധദേവ് ഭട്ടാചാര്യയാണ് CPM-ൻ്റെ മുഖ്യമന്ത്രിയായി സേവനം അനുഷ്ഠിച്ചത്. എന്നാൽ 2007 കർഷക പ്രതിഷേധവും പിന്നീടുള്ള വെടിവെപ്പും കാരണം 2011 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ നിന്ന് വിട്ടൊഴിയാൻ CPM നിർബന്ധിതരാവുകയാണ് ഉണ്ടായത്. 2011 തെരഞ്ഞെടുപ്പിൽ CPM-ന് പശ്ചിമ ബംഗാളിൽ 30% വോട്ട് വിഹിതമുണ്ടായിരുന്നു. 40 സീറ്റുകൾ നേടാനും CPM-ന് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ 2016 തെരഞ്ഞെടുപ്പായപ്പോൾ വോട്ട് ശതമാനം 10% കുറയുകയാണ് ഉണ്ടായത്. 20% വോട്ടും ഏകദേശം 26 സീറ്റും മാത്രമായി 2000 തെരഞ്ഞെടുപ്പിൽ CPM കടപുഴകി. അന്ന് പ്രതിപക്ഷ നേതൃസ്ഥാനവും CPM-ന് ലഭിച്ചിരുന്നില്ല. 2019-ലായപ്പോഴേക്കും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംപൂജ്യരായി മാറി. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിലും CPM സംപൂജ്യരായി മാറുകയാണ് ഉണ്ടായത്. എന്നാൽ ഇതോടുകൂടി CPM അവസാനിച്ചു എന്നാണ് തൃണമൂൽ കോൺഗ്രസും BJPയും കരുതിയിരുന്നത്. എന്നാൽ 2021 സംപൂജ്യരായതിനു ശേഷം 2022 നടന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ബാലിഗഞ്ച് മണ്ഡലത്തിൽ CPM vote വിഹിതം വല്ലാതെ വർദ്ധിപ്പിച്ചിരുന്നു. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 8,000-ൽ മാത്രം വോട്ടുകൾ ലഭിച്ചിരുന്ന ബാലിഗഞ്ച് മണ്ഡലത്തിൽ 30,000-ത്തോളം വോട്ടുകൾ നേടി CPM ശക്തമായ സാന്നിധ്യം അറിയിച്ചു. ആ തെരഞ്ഞെടുപ്പിൽ രണ്ടാം സ്ഥാനം നേടുകയും ചെയ്തു. അതോടുകൂടി CPM നഷ്ടപ്രതാപം തിരിച്ചെടുക്കുകയാണ് ഉണ്ടായത്. പിന്നീട് 2023 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിലും CPM ശക്തി കാണിച്ചു. ഏകദേശം 12.68% വോട്ട് വിഹിതം അതിൽ നേടാനായി. ഏകദേശം 55 ലക്ഷത്തോളം വോട്ടുകൾ CPM-ന് മാത്രം പശ്ചിമ ബംഗാളിൽ സമാഹരിക്കാനായി. CPM ഒരു സഖ്യമായിട്ടാണ് മത്സരിച്ചത്. CPM, Congress, ISF എന്നീ സഖ്യങ്ങൾക്ക് 21% തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ വോട്ട് വിഹിതം. ഇത് ചില്ലറ കാര്യമല്ല. കാരണം പശ്ചിമ ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസിന് ശേഷം വലിയ ശക്തിയെന്ന് അവകാശപ്പെടുന്ന BJPക്ക് കേവലം 23% വോട്ടുകൾ മാത്രം നേടാൻ കഴിഞ്ഞപ്പോൾ CPM-ന് ആ സഖ്യത്തിന് 21% വോട്ടുകൾ നേടാനായി എന്നത് വലിയ കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഉറപ്പിക്കാം, CPM ഒരിക്കലും പശ്ചിമ ബംഗാളിൽ നിരംപരിശായി എന്ന് പറയാൻ വേണ്ടി കഴിയില്ല. വീണ്ടും ഇപ്പോഴും 50 ലക്ഷത്തിലധികം വോട്ടുകൾ CPM-ന് പശ്ചിമ ബംഗാളിലുണ്ട്. അത് പടിപടിയായി വർദ്ധിപ്പിച്ച് അധികത്തിലെത്താനോ മുഖ്യ പ്രതിപക്ഷമാവാനോ CPM-ന് ഇനിയും സാധിക്കുമെന്നതാണ് പ്രധാന വസ്തുത. പക്ഷേ ഇതിനോടൊപ്പം തന്നെ ചേർത്ത് പറയട്ടെ, 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM-ന് വിജയ ശതമാനം വളരെ കുറവായിരുന്നു. ഏകദേശം 6% താഴെ മാത്രമായിരുന്നു വോട്ട് വിഹിതം രേഖപ്പെടുത്തിയത്. ഒരു സീറ്റും വിജയിപ്പിക്കാനും കഴിഞ്ഞില്ല. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പോലെയല്ല നിയമസഭാ തെരഞ്ഞെടുപ്പ്. കുറച്ച് വിജയ ശതമാനമോ വിജയ സാധ്യതയുള്ള സീറ്റുകളോ CPM-ന് ഇപ്പോഴും ഉണ്ട് എന്നതാണ് വസ്തുത. അതുകൂടാതെ മീനാക്ഷി മുഖർജി, ശ്രീജൻ ഭട്ടാചാര്യ, ദീപ്സിത ധർ തുടങ്ങിയ യുവ നേതാക്കളുടെ പ്രാതിനിധ്യവും CPM-നെ വീണ്ടും ജനകീയമാക്കുന്നുണ്ട്. എന്ത് തന്നെയായാലും തൃണമൂൽ കോൺഗ്രസിൻ്റെയും BJPയുടെയും മൃഗീയമായ വേട്ടയാടലുകളെ അതിജീവിച്ചുകൊണ്ട് തന്നെയാണ് പശ്ചിമ ബംഗാളിലെ സഖാക്കൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ അവർ അധികാരത്തിൽ തിരികെ വരിക തന്നെ ചെയ്യും. പക്ഷേ ഇതൊരു 20-20 മത്സരമല്ല, ടെസ്റ്റ് മത്സരമെന്ന് തന്നെ പറയേണ്ടി വരും. കാത്തിരിക്കാനേ കഴിയുകയുള്ളൂ. പെട്ടെന്നുള്ള ഒരു വിജയം സാധ്യമല്ല. പതുക്കെ ഓരോ നിയമസഭാ തെരഞ്ഞെടുപ്പിലും വോട്ട് വീതം വർദ്ധിപ്പിച്ച് സീറ്റ് വർദ്ധിപ്പിച്ച് പിന്നീട് അധികാരത്തിലെത്താൻ മാത്രമേ CPM-ന് കഴിയൂ.